ഒരുപാട് സൗകര്യങ്ങൾ കൂടിപ്പോയത് കൊണ്ട് പരലോക വിശ്വാസത്തിന്റെ ഖുർആനിന്റെ ആയത്തുകള് നെറ്റിലൂടെ കണ്ടെത്തിയിട്ട് ലാപ്ടോപ്പിലൂടെ പഠിക്കുമ്പോ നരകത്തിന്റെ ഭയാനകരമായ രംഗം നിനക്ക് ചെറുതായി തോന്നിയാ എന്റെ സഹോദര, പിശാച് നിന്റെ കൂടെ ഉണ്ടെന്ന് പഠിച്ചോ. എഴുപതിനായിരം കൊല്ലങ്ങൾ കൊണ്ടൊരു കല്ല് മുകളിൽ നിന്ന് താഴേക്ക് സഞ്ചരിക്കുവാൻ സമയമെടുക്കുമെങ്കിൽ അത്രത്തോളം ആഴമാണ് നരകത്തിന്റെ റഹ്മാനാണ് പടച്ചതമ്പുരാൻ കൊടുത്തിരിക്കുന്നത് എങ്കിൽ എന്റെ സഹോദരങ്ങള് പേടിച്ചേ പറ്റൂ. മുൻഗാമികളാണ് മനുഷ്യർ മുഴുവനും അങ്ങനെ ഭയന്ന് വിറച്ചവരാണ്, അങ്ങനെ പൊട്ടിക്കരഞ്ഞവരാണ്. അതുകൊണ്ടാണ് അവരുടെ നമസ്കാരത്തിൽ അവർ കരഞ്ഞു പോയത്. അതുകൊണ്ടാണ് അവരുടെ നമസ്കാരത്തിന് ശേഷം അവർ ദുആ ചെയ്തത്. അതുകൊണ്ടാണ് പൊന്നാര നബിതങ്ങൾ പറഞ്ഞത്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ആ ഇരുത്തത്തിലിരുന്നു കൊണ്ട് അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ, അല്ലാഹുവേ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സുബഹി നിസ്കാരം കഴിഞ്ഞ് അതേ അത്തഹിയ്യാത്തിൽ ഇരുന്നു കൊണ്ട് അല്ലാഹുമ്മ അജ്ർനീ മിനന്നാർ എന്ന് ദുആ ചെയ്യാ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാണ് പഠിപ്പിച്ചതെന്നറിയോ? നരകത്തിന്റെ ഭയം വിട്ടുപോകല്ലേ, നരകത്തിന്റെ ഭയം മറന്നു പോകല്ലേ. സന്തോഷവും ആഹ്ലാദവും ആനന്ദവും കടന്നു വരുമ്പോ നരകത്തിന്റെ ചിന്ത നിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകല്ലേ. റഹ്മാനായ റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ പറയും, ഉസ്താദേ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, നിസ്കാരം പറഞ്ഞു കൊടുക്കാം, പാവപ്പെട്ടവരെങ്ങനെ സഹായിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാം, പിന്നെന്തിനായി നരകത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ് ഈ പാവപ്പെട്ട ഞങ്ങളെ വരട്ടുക? നരകത്തെ പറഞ്ഞ് കേൾക്കുമ്പോ നമ്മുടെ ധാരണ എന്താണെന്നറിയോ? നരകം നമുക്ക് ഇപ്പോഴൊന്നും കിട്ടൂല. പിന്നെ നരകം കിട്ടുന്നത് എപ്പോഴാ? നരകവും സ്വർഗവും അള്ളാഹു വെച്ചിരിക്കുന്നത് പരലോകത്തല്ലേ. അത് ഞാനോ മരണപ്പെട്ടു പോയി ഒരുപാട് കൊല്ലം ഖബറിനകത്ത് കഴിഞ്ഞ് പിന്നെ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിലൂതി അവിടുന്ന് മനുഷ്യരെയെല്ലാം പരലോകത്ത് കൊണ്ടുവന്ന് അവിടുത്തെ വലിയ വിചാരണ കഴിഞ്ഞ് ആ വിചാരണയുടെ അവസാനമാണ് മനുഷ്യന് സ്വർഗമാണോ നരകമാണോ എന്ന് നിശ്ചയിക്കുന്നത്. അത് പിന്നെ എന്തിനാ ഉസ്താദെ ഇന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, നമ്മുടെയും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ നരകത്തെ ഓർത്തുകൊണ്ട് പാതിരാ സമയത്ത് ഉറങ്ങാൻ കഴിയാതെ പൊട്ടിക്കരയുമായിരുന്നു. ശരീരത്തണിഞ്ഞിരിക്കുന്ന ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് പ്രഹരമേൽപ്പിച്ചുകൊണ്ട് പറയൂ ഉമറിന്റെ ശരീരമേ, പറയൂ ഉമറിന്റെ ശരീരമേ, ഇന്ന് നീ തെറ്റ് ചെയ്തോ, ഇന്ന് നീ ദുനിയാവിനെ മോഹിച്ചോ, ഇന്ന് നീ ആഡംബരം കൊതിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് ശരീരത്തെ ശിക്ഷ നടപ്പാക്കുമായിരുന്നെന്ന് ചരിത്രം പറയുമ്പോൾ ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ഒരു ജനത പറയുകയാണ്, പെൺകുട്ടികൾക്ക് ധരിക്കാൻ വസ്ത്രമില്ലെന്ന് പറഞ്ഞുകൊണ്ട്, യാ ഉമറുൽ ഖൈരി ജുസീതൽ ജന്ന, ഉഖ്സു ബനിയാതി വ ഉമ്മാഹുന്ന. ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഉമറേ, എന്റെ പെങ്ങൾക്ക് ധരിക്കുവാനുള്ള വസ്ത്രമില്ല, എന്റെ ഭാര്യയ്ക്ക് ധരിക്കുവാനുള്ള വസ്ത്രമില്ല. അതുകൊണ്ട് ഉമറേ, അവിടുന്ന് കുറച്ച് വസ്ത്രം തന്നുകൊണ്ട് സഹായിക്കണമെന്ന് പറയുമ്പോ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വെറുതെ ഒന്ന് തമാശക്ക് പറഞ്ഞു നോക്കി, നിങ്ങൾക്ക് ഞാൻ വസ്ത്രം തരുന്നില്ലെങ്കിലോ, നിങ്ങൾക്ക് ഞാൻ വസ്ത്രം തരുന്നില്ലെങ്കിലോ. ആ സമയത്ത് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ വന്നയാൾ പറയുന്നു, അഖ്സംതു ബില്ലാഹി ലതഫഅലന്ന ഇദന്ന അബാ ഹഫ്സിൻ അദ്ഹാബന്ന. ഉമറേ, നിങ്ങൾ അബൂ ഹഫ്സാണ്, തരുമെന്ന ഉറപ്പ് നമുക്കുണ്ട്. ഇനി നിങ്ങൾ തന്നില്ലെങ്കിലോ രണ്ടാമതൊന്ന് ചോദിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നിൽക്കൂലാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകും. മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ വസ്ത്രം വെച്ചിട്ടാണ് തരാതിരിക്കുന്നത് എങ്കിൽ ഇമ്മായിലാനാരി ഇമ്മാ ജന്നാ, ഒന്നെങ്കിൽ അല്ലാഹു നിങ്ങളെ നാളെ പരലോകത്ത് ഇതിന്റെ പേരിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നരകം തന്നേക്കാമെന്ന് പറഞ്ഞപ്പോ മക്കാ മണൽത്തരികളെ കെടുകിടാതെ ഉറപ്പിച്ചു കളഞ്ഞ മക്കയുടെ പർവ്വതങ്ങൾ പോലും വിറഞ്ഞു പോയ, വിറച്ചു തുള്ളിപ്പോയ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആഗമനം കണ്ടിട്ടാണെങ്കിൽ ആ നേതാവാണ് സയ്യിദുനാ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി വന്നിട്ട് ആ പാവപ്പെട്ട സഹോദരനെ വാരിപ്പുണർന്നുകൊണ്ട് പറയുകയാണ്, നിന്റെ നാവ് കൊണ്ട് എനിക്ക് നരകമാണെന്ന് പറയല്ലേ, നിന്റെ നാവ് കൊണ്ട് എനിക്ക് നരകമാണെന്ന് പറയല്ലേ. ഒരുപക്ഷേ ആ വാക്കല്ലാഹു സ്വീകരിച്ചാൽ ഉമറിന്റെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകൂലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ പൊട്ടിക്കരഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നിലല്ല, രണ്ടായിരത്തി പത്തിലല്ല, നൂറ്റാണ്ട് പതിനാലിന് മുമ്പാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും അള്ളാഹെ ഓർക്കാൻ നേരമില്ലാതെ പള്ളിയുടെ മുമ്പിലൂടെ മടപ്പ് കെട്ട് കെട്ട് ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടി പരക്കം പായുമ്പോ, അള്ളാഹുവിന്റെ പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോ, വീടിന്റെ അകത്തിരുന്നു കൊണ്ട് റിയാലിറ്റി ഷോയുടെ പ്രിയപ്പെട്ട നീ ഇഷ്ടപ്പെടുന്ന ഗായകർക്ക് വേണ്ടിയിട്ട് മെസ്സേജേക്കാൾ ഉളുപ്പില്ലാത്ത മുസ്ലിമേ, അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോ നുണ പറഞ്ഞുകൊണ്ട് സൊറ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കടകമ്പോളത്തിനകത്ത് സമയം കളയുന്ന മോനെ, രണ്ടായിരത്തി പതിനൊന്നില് എത്ര തവണ നിനക്ക് കരയാ കഴിഞ്ഞിട്ടുണ്ട് മോനെ. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിരിക്കുന്ന നരകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചിന്തിച്ചിട്ട് ഉറങ്ങാൻ കഴിയാതെ പൊള്ളുന്ന പായ പോലെ അതിൽ നിന്ന് ചാടിയെഴുന്നേറ്റുകൊണ്ട് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിലവിളിച്ചില്ലേ?
ഇന്ന് നമ്മളോ, നമുക്കിന്ന് പേടി തീരെയില്ല. പഴയ കാലത്തൊക്കെ നമ്മൾ ആലോചിക്കണം, എന്തോ ഒരു ഭയമായിരുന്നു. പള്ളിയെന്ന് പറഞ്ഞാൽ, ബാങ്കെന്ന് പറഞ്ഞാൽ, വാളെന്ന് പറഞ്ഞാൽ, ഖുർആനെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകമായ ഖൗഫും ഒരു ആദരവും നമ്മൾ കൊടുത്തിരുന്നു. പണ്ടുള്ള മക്കൾ പറയുമല്ലോ, കുഞ്ഞുമക്കൾ പള്ളിയിലേക്ക് ഒരു വിരൽ ചൂണ്ടിയാൽ പത്ത് വിരൽ ഇങ്ങനെ കടിക്കണമെന്ന് പറയും. ഒരു ബഹുമാനത്തിന് വേണ്ടിയാ. അങ്ങനെ വിരൽ കടിക്കണമെന്ന് കിതാബിലൊന്നും പറഞ്ഞിട്ടില്ല, ഉസ്താദുമാരാരും നിർദ്ദേശിച്ചിട്ടുമില്ല. എങ്കിലും പള്ളിയിലേക്ക് ഒരു വിരൽ ഇങ്ങനെ ചൂണ്ടിയാൽ അത് വിരൽ ചൂണ്ടാനുള്ള സാധനമല്ല, അതിന് ബഹുമാനം കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് അതിനോട് കാണിച്ച അനാദരവിന് പകരമായി പത്ത് വിരലുകളെ ഇങ്ങനെ വായ്ക്കകത്ത് വെച്ചിട്ട് കടിക്കുമായിരുന്നു. ഇന്ന് ആ പള്ളിയിൽ നടക്കുന്ന കോലം എന്താ? ആ പള്ളിയുടെ ചുവരിൽ നമ്മുടെ മക്കൾ എഴുതി വെക്കും, ഒറ്റക്കണ്ണം മോദിയും രാജിവെക്കുക, കരിക്കെട്ടിട്ട് എഴുതി വെക്കും. എന്നിട്ട് ആ പള്ളിയിൽ നടക്കുന്ന എന്തെല്ലാം വൃത്തിഹീനമായ രംഗങ്ങളാ. ചെറുപ്പക്കാര് പത്ത് മണിക്ക് പള്ളിയിൽ പോയി മൊബൈൽ ഓണാക്കി, ബ്ലൂടൂത്ത് ഓണാക്കി. എടാ ഓണാക്കടാ ശംനാ, ഓ എന്റെ ഓൻ തന്നെടാ, ഞാൻ ഓഫാക്കലില്ല. ആ അപ്പൊ എന്റേലുള്ളത് നിന്റേലും നിന്റേലുള്ളത് എന്റേലും. പള്ളിക്കകത്ത് ഉസ്താദ് അവിടെ അടിയാര് തങ്ങൾ ഇതാ വരണമെന്ന് പറഞ്ഞ് ഭയങ്കര പ്രസംഗം. ഇവനതൊന്നും വിഷയമല്ല, അതൊന്നും കേൾക്കാൻ നേരമില്ല. തകർക്കലാണ് അവിടെ കൂട്ടുകാരൊത്ത് മൊബൈലിലൂടെ. പിന്നെയോ കൈ കെട്ടിക്കഴിഞ്ഞാലോ, കൈ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫാത്തിമ, ഇവിടെ നിന്ന് ആയിഷ എന്ന് പറഞ്ഞ് കുറെ പാട്ടാ. മക്കള് ഗൾഫിൽ നിന്ന് ഒന്ന് ആദ്യം വാപ്പാക്ക് ഇത്ര നീളമുള്ള വലിയ മൊബൈലും കൊടുക്കും. വാപ്പാക്ക് ഇരിക്കട്ടെ, വാപ്പാക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതിയുണ്ട്. അപ്പൊ അതും ചുമന്നുകൊണ്ട് പള്ളിയിൽ പോകും. പള്ളിയിൽ പോകുമ്പോ ഇത് ഓഫാക്കാനും അറിഞ്ഞൂടാ, ഓണാക്കാനും അറിഞ്ഞൂടാ, കൊണ്ടിങ്ങനെ നടക്കാണ്. വലിയ കേൾക്കുമ്പോ അലോന്ന് വിളിക്കുക, എവിടെയെങ്കിലും ഞെക്കും, ചിലപ്പോ കേൾക്കും. അങ്ങനെ അതുകൊണ്ട് പള്ളിയിൽ പോയി ഉസ്താദ് ജുമാ വെള്ളിയാഴ്ച എന്ന് ചെന്ന ഉടനെ പറയുമല്ലോ, എല്ലാവരും സഫോൾ നേരെയാക്കുക, മൊബൈൽ ഓഫാക്കുക. ആദ്യം പറയുന്നത് അതാ. എല്ലാ പള്ളിയിലും ജുമായിക്ക് അതാ പറയാം. അങ്ങനെ മൊബൈൽ ഓഫാക്കാൻ പറയുമ്പോ ഉപ്പാപ്പാക്ക് ഇതൊന്നും അറിഞ്ഞൂടെങ്കിൽ ഉപ്പാപ്പ എവിടെയൊക്കെ പിടിച്ച് ഞെക്കിയ സംഭവം നിസ്കാര നിസ്കരിക്കുന്ന മുസല്ലയുടെ മുമ്പിൽ വെച്ചു. എല്ലാവരും നിശബ്ദമായി. ഉസ്താദ് അങ്ങോട്ട് സൂറത്ത് തുടങ്ങി. അയ്യോ അല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമാ എന്ന് പറഞ്ഞ് സൂറത്ത് ഓതി തുടങ്ങി. ഉമ്മാമ വീട്ടിൽ നിന്ന് വിചാരിച്ച് മൂപ്പിലാൻ ആദ്യം മൊബൈൽ കിട്ടിയതല്ലേ, പള്ളിയിലെത്തിയോന്ന് അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചു നോക്കാം. എന്നാ പള്ളിയിലെത്തിയോന്ന് അറിയാൻ വേണ്ടി ഉമ്മാമ വീട്ടിൽ ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചു നോക്കിയപ്പോ ഇവിടെ ഉപ്പാപ്പാരെ മൊബൈലിൽ പെണ്ണേ പെണ്ണേ നീ എന്റേതല്ലേ. ഉടനെ മോദി മാമ, അല്ലോ ഇതിനകത്തും പെണ്ണ് കയറിയാടാ പടച്ചോനെ. ഹാ പെണ്ണ് ഇതിനകത്തും കയറിയ സുബ്ഹാനല്ലാ. ഈ ഉപ്പാപ്പ ആണെങ്കിൽ പാട്ടിന്റെ വോളിയം കാണാൻ ചൈന സെറ്റാണ്, എവിടെ കേൾക്കാന്നറിയോ? മണ്ടേ കയറി നിൽക്കാണ് അതിന്റെ. എന്നിട്ട് ഓഫ് ആവല്ല. അടുത്തേക്കുന്ന ഒരാൾ ഇവിടെ ഓഫാക്കണോ, ഇവൻ ഓഫാക്കണ ഓഫാക്കണ എന്നുള്ള വിളി അത് ഉസ്താദിന്റെ സൂറത്തും തെറ്റി. ആകെ മൊത്തം ഗ്രാനൈറ്റ് സൗദമല്ലേ പള്ളി. ഇതിങ്ങനെ മുഴങ്ങി കേൾക്കുമ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഉസ്താദിന്റെ തൊട്ട് പുറകിൽ നിൽക്കുകയുള്ളൂ. സൂറത്ത് തെറ്റി. ഉടനെ ഒരാൾ ഏറ്റവും പറയുന്നു തറക്കൂക്ക കായ്മ, ഈ പറഞ്ഞു കൊടുക്കണല്ലോ തെറ്റിപ്പോയാ. അപ്പൊ അടുത്തേക്ക് പറഞ്ഞു, എടാ അത് ഈ സൂറത്തിലല്ല, അത് രണ്ടാമത്തെ റക്കാത്തില്ല, ആകെ കുളമായി. കുറച്ചുപേര് താമസിച്ചു വന്നവര് പറഞ്ഞു, എടാ ഇന്ന് പള്ളിയിൽ നിസ്കാരമില്ലെന്ന് ബാക്കിവരെ ഗാനമുള്ള അമ്മക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ജുമ നമ്മുടെ പള്ളിക്കകത്ത് എടുക്കണ കാര്യമാ.